സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും Chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
എ എം കെ ക്ലബ്ബ് അന്തിമഹാകാളൻകാവും മാ കെയർ ക്ലിനിക്കും സംയുക്തമായി നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ അസ്നാർ ഉദ്ഘാടനം ചെയ്തു. സൗജന്യമായി പരിശോധനകളും ഉണ്ടായിരുന്നു.
പ്രാദേശിക കൂട്ടായ്മയുടെ ശക്തി വിളിച്ചോതി അന്തിമഹാകാളൻകാവ് പരിസരത്ത് പ്രവർത്തിക്കുന്ന എ എം കെ ബോയ്സ് ക്ലബ്ബും മാക്കെയർ പോളിക്ലിനിക്കും സംയുക്തമായി നേത്ര ചികിത്സാ ക്യാമ്പ് നടത്തി. ക്ലബ്ബ് ഹാളിൽ നടന്ന ക്യാമ്പ് പതിമൂന്നാം വാർഡ് മെമ്പർ അസനാർ ഉദ്ഘാടനം ചെയ്തു.
chelakkara ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് അന്തിമഹാകാളൻകാവ് എ എം കെ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ, നമുക്കറിയാം, ഈ എ എം കെ ക്ലബ്ബ് രൂപീകരിച്ച് ഏകദേശം ഒരു വർഷം തികയാൻ പോകുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ ക്ലബിൻ്റെ നേതൃത്വത്തിൽ കണ്ണ് പരിശോധന ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചത്. നമുക്കറിയാം, ഈ ക്ലബ്ബ് രൂപീകരിച്ചതിന് ശേഷം ഒട്ടനവധി ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഏകദേശം അറുപത്തിയഞ്ചോളം അംഗങ്ങളുള്ള ഈ ക്ലബിൻ്റെ പ്രവർത്തനം നമ്മൾ ഈ പ്രദേശം മാത്രമല്ല, ഇവിടുന്ന് വിട്ട് പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരുന്നു. അതുകൊണ്ട് എനിക്ക് ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഇതുപോലെയുള്ള ഒരു സംഘടന നമ്മുടെ പ്രദേശത്ത് പ്രവർത്തിക്കുമ്പോൾ ആ സംഘടനയ്ക്ക് ആവശ്യമായ പ്രോത്സാഹനം കൊടുക്കാൻ നമ്മുടെ നാട്ടിലെ ആളുകൾ തയ്യാറാവണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
നേത്ര പരിശോധനയ്ക്ക് പുറമെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നീ പരിശോധനകൾ സൗജന്യമായും മറ്റു ലാബ് ടെസ്റ്റുകൾ ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിലും ചെയ്യാനുള്ള സൗകര്യം ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. ക്ലബ്ബ് ഭാരവാഹികളായ പ്രസിഡന്റ് ശ്രീജിത്ത്, സെക്രട്ടറി ജഗത് പ്രസാദ്, ട്രഷറർ അജിത് എന്നിവരുടെ മേൽനോട്ടത്തിൽ നടന്ന ക്യാമ്പിന് ആശാവർക്കർ ഉഷാദേവിയുടെ സഹകരണവും ലഭിച്ചു.